നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ അനേകം വ്യത്യസ്തമായ മേഖലകളെ ദൈവമായ കർത്താവ് ശക്തിപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ അനേക മേഖലകളിൽ ശക്തിയേറ്റുപോയ മേഖലയുണ്ടാകാം. അങ്ങനെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖല ശക്തിയേറ്റു പോയതിനെക്കുറിച്ച്, ആ മേഖലയെക്കുറിച്ച് വലിയ വ്യാകുലതയോ വലിയ അസ്വസ്ഥതയോ നമ്മുടെ ജീവിതത്തെ ഭരിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലയും ഉണർവില്ലാതെ അഭിഷേകമില്ലാതെ ജീവിക്കുന്ന മേഖലയാണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ചിലർ ജീവിക്കുന്നത് കാണാൻ സാധിക്കും. ചിലർ പറയാറുണ്ട്, അച്ഛൻ എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒന്ന് അധ്വാനിക്കാനാകാം, ഒന്ന് പഠിക്കാനാകാം, ഒന്ന് പ്രാർത്ഥിക്കാനാകാം, ഒന്ന് ശുശ്രൂഷ കൂടാൻ പോകാനാകാം, ഒന്ന് ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടി പോകാനാകാം, പ്രിയമുള്ളവർ നമുക്കൊന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ. ഇങ്ങനെയൊക്കെ അനേകം വ്യക്തികൾ ജീവിതത്തിൻ്റെ ഓരോരോ മേഖലയിലെ ബലഹീനരായിട്ട് മാറുമ്പോൾ ഈ ബലഹീനത ഉള്ള വ്യക്തികളെ ആ മേഖലയിലേക്ക് കടന്നു വന്ന് ശക്തിപ്പെടുത്തുന്ന ഒരു വ്യക്തി അത് കർത്താവായ ദൈവമാണ്. നല്ല ദൈവത്തിന് മഹത്വം കൊടുത്ത് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ചിലപ്പോൾ നമ്മുടെ ശക്തി നഷ്ടപ്പെടുത്തി കളയുക നമ്മുടെ കുടുംബത്തിലെ ചില കുടുംബ പ്രശ്നങ്ങളാകാം, കുടുംബത്തിലെ മാറാൻ നിൽക്കുന്ന ചില ഭിന്നതകൾ, കുടുംബത്തിലെ തകർച്ചകൾ, കുടുംബത്തിലെ ചില അസ്വസ്ഥതകൾ, കുടുംബത്തിലെ ചില സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഇത് ചില വ്യക്തികളെ വലിയ രീതിയിൽ തകർച്ചയും വേദനയും അനുഭവിക്കുന്ന വ്യക്തികളാക്കി മാറ്റാറുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി വലിയ കണ്ണുനീരോടെ, പ്രിയമുള്ള വളരെയധികം സമയമെടുത്ത് കണ്ണുനീരോടെ പറഞ്ഞ ഒരു വേദനയുടെ ഒരു കാര്യം, ആ വ്യക്തിയുടെ കുടുംബത്തിലെ കടബാധ്യത, ആ കടബാധ്യതയിൽ യാതൊരു മാറ്റവുമില്ല. പിന്നെ കുടുംബത്തിൽ കടബാധ്യത എത്രയുണ്ട് എന്ന് കുടുംബനാഥൻ ആ കുടുംബത്തിലെ അംഗങ്ങളോട് ആരോടും തന്നെ പറയാറില്ല. അങ്ങനെ കുടുംബനാഥൻ കടബാധ്യതയെക്കുറിച്ച് അപ്പച്ചൻ പറയാത്തത് കൊണ്ട് എന്തുമാത്രം കടബാധ്യതയുണ്ട്, ആരിന്നൊക്കെ കടം വാങ്ങിയിരിക്കുന്നു, ഇതെങ്ങനെ വീട്ടാൻ സാധിക്കും, എങ്ങനെയൊക്കെയാണ് വരുമാന മാർഗം, ഇതിനെക്കുറിച്ചൊരു പങ്കുവയ്ക്കൽ കുടുംബത്തിലില്ലാതെ പോകുന്നതുകൊണ്ട് നാളെക്കുറിച്ച് ഇങ്ങനെ അനേക രീതിയിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഈ കാലഘട്ടത്തിൽ ശക്തിയേറ്റ് പോകുന്നുവെങ്കിൽ ഈ ശക്തിയേറ്റ മേഖലയിൽ വന്ന് എന്നെ നിങ്ങളെയും ശക്തിപ്പെടുത്തുന്നവനാണ് ഈ കുരിശ് കിടക്കുന്ന നല്ല ഈശോ. നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് നമ്മെ ശക്തിപ്പെടുത്തുന്നുണ്ട്.
അതുകൊണ്ട് വചനം നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നമ്മൾ ഈ നോമ്പിലെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ നല്ലവനായ ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പറയണം. നമ്മൾ ഒരുപാട് ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്, ഒരുപാട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ യാചിക്കുന്നുണ്ട്. എന്നാൽ ദൈവം നമ്മെ ശക്തിപ്പെടുത്തിയ, ദൈവം നമ്മെ ബലപ്പെടുത്തിയ, ദൈവമായ കർത്താവ് എന്നെയും എൻ്റെ ജീവിതത്തെയും നിങ്ങളുടെ ജീവിതത്തെയും നമ്മുടെ ഓരോ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും സഭയെയും ഒക്കെ ദൈവം ശക്തിപ്പെടുത്തിയ അനേക നിമിഷങ്ങളുണ്ട്, അനേകം കാര്യങ്ങളുണ്ട്, അനേക ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. ഈ ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവികമായ ഈ ശക്തിപ്പെടുത്തൽ, ഇതിനെല്ലാം ഓർത്ത് ഞാനും നിങ്ങളും എന്ത് ചെയ്യണമെന്ന വചനം പറയുക, നമ്മൾ നല്ലവനായ ദൈവത്തിന് നന്ദി പറയണം. എന്നെവിടെയാ വചനം പറയുക? നമ്മൾ ദൈവത്തിന് നന്ദി പറയണം, നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന് നമ്മൾ നന്ദി പറയണം എന്ന് വചനം പറയുക. പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനമാണ്. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം 12-ാമത്തെ തിരുവചനമാണ്. ഇവിടെ പ്രത്യേകമായ ഒരു അഭിഷേകത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ നീ തിമോത്തിയെ ഉദ്ബോധിപ്പിക്കുക എന്ന് ഇവിടെ വചനം പറയുക. വചനം പറയുന്നത് ഇപ്രകാരമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, എന്നെ ശക്തിപ്പെടുത്തുന്ന, ആ വാക്കൊന്നും പറയാമോ? എന്നെ എന്ത് ചെയ്യുന്ന?
ശക്തിപ്പെടുത്തി.
അതായത് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പറയുന്ന ഇപ്രകാരമാണ്. തിമോത്തിയോട് പറയുക, എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു. നോക്കിക്കേ, പൗലോസ് ശ്ലീഹ ഈ വലിയ സത്യം തിരിച്ചറിയുക. പൗലോസ് ശ്ലീഹയുടെ ശുശ്രൂഷ വേദികളിൽ, ശുശ്രൂഷയുടെ മേഖലകളിൽ, ശുശ്രൂഷയ്ക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഈ പൗലോസാകുന്ന ഈ അപ്പസ്തോലനെ ശക്തിപ്പെടുത്തുന്നത് നമ്മുടെ കർത്താവായ യേശുവാണ് എന്ന് തിരിച്ചറിവോടെ ആദ്യമേ തന്നെ കർത്താവായ യേശുവിനെ, ദൈവമേ, എൻ്റെ ജീവിതത്തെയും എൻ്റെ ശുശ്രൂഷയെയും എൻ്റെ ആത്മീയ മേഖലയും ഒക്കെ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് എന്ത് പറയുന്നു? ഒന്ന് പറഞ്ഞ് എന്ത് പറയുന്നു? നന്ദി പറയുന്നു. പൗലോസ് അപ്പസ്തോലൻ ദൈവത്തിന് നന്ദി പറയുക, തൻ്റെ ശുശ്രൂഷയെ ദൈവം ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത്, തൻ്റെ ആത്മീയ മേഖലയെ ദൈവം ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത്. പ്രിയമുള്ളവർ, ഇതുപോലെ നമ്മുടെ ഓരോ വ്യക്തിയുടെ ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ അധ്വാന വരുമാന മാർഗങ്ങളെയും നമ്മുടെ പഠന പരീക്ഷ മേഖലയെയും അറിയണം കേട്ടോ. ഈ ദൈവമായ കർത്താവ്, ഈ കുരിശ് കിടക്കുന്ന ഈശോ ഈ കാലഘട്ടത്തിൽ നമ്മെ എന്ത് ചെയ്യുന്നുണ്ട്? ശക്തിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഈ ശക്തിപ്പെടുത്തുന്ന ഈ നല്ല ഈശോയ്ക്ക് നമ്മൾ എന്ത് പറയണം? പറഞ്ഞ് എന്ത് പറയണം?
നന്ദി പറയണം.
നന്ദി പറയണം. എന്നാൽ പലപ്പോഴും ദൈവം നമ്മെ ശക്തിപ്പെടുത്തുമ്പോൾ നമുക്ക് ഈ അപ്പസ്തോലൻ്റെ ശൈലി പലപ്പോഴും കിട്ടാറില്ല. ഈ അപ്പസ്തോലനുണ്ടായിരുന്ന ഈ ശൈലി, ഈ നന്ദി പറയുന്ന ശൈലി, തമ്പുരാൻ നമ്മെ ശക്തിപ്പെടുത്തുമ്പോൾ ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന ശൈലി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കണം. ഹല്ലേലൂയ. ചേർത്ത് പറയാമോ?
ഹല്ലേലൂയ.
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 മൂലമറ്റം ആ ദേശത്ത് നിന്ന് പ്രിയമുള്ളൊരിക്കലും കുടുംബനാഥൻ താബോറി വന്ന് സാക്ഷ്യം പറഞ്ഞു ഓർക്കുകയാണ്. ആ വ്യക്തിക്ക് എതിരായും ആ വ്യക്തിയുടെ കുടുംബത്തിനെതിരായും ഒരു കോടതിയിൽ കേസ് നടക്കുന്നു. കഴിഞ്ഞ 3 വർഷമായിട്ട് നിങ്ങളറിയണം, ആ കോടതി കേസ് നടക്കുകയാണ്. 3 വർഷമായിട്ട് കോടതിയിൽ ഇപ്രകാരം കേസ് നടക്കുമ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായി ആ കുടുംബവും ആ കുടുംബനാഥനൊക്കെ മനസ്സ് വളരെയധികം വേദനിച്ച് കഴിയുന്നൊരവസ്ഥയാണ്. ദൈവം, ഈ കോടതിയുടെ വിധി എന്താകും? ഈ കേസ് അനുകൂലമായി മാറുമോ? ഈ മേഖലയിൽ നിരവധി ദൈവമക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥന ചോദിക്കുന്നത് ഞാൻ ഓർക്കുകയാണ്. അനേക ദൈവമക്കൾ ഈ മേഖലയിൽ ഭാരപ്പെട്ട് കഴിയുന്നുണ്ട്. ചിലർ കൊടുത്ത കള്ള കേസ് മൂലമാകാം, അല്ലെങ്കിൽ ചില അന്യായങ്ങൾ മൂലമാകാം. എനിക്ക് നിരവധി രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന, ഈ മേഖല ഞെരുക്കപ്പെടുന്ന അനേക ദൈവമക്കളുണ്ട്. ഈ മേഖല അന്യായമായി ഞെരുക്കപ്പെടുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ഒക്കെ ഒന്ന് കാഴ്ചവെച്ച് കരമുയർത്തി അവരിലേക്ക് ദൈവം കടന്നു വരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ? ഹല്ലേലൂയ. അങ്ങനെ 3 വർഷമായിട്ട് ഈ കുടുംബം സമാധാനത്തിലല്ല കഴിയുക. ദൈവം, ഈ കോടതി കേസ് എങ്ങനെ തീർന്നു കിട്ടും? ഓരോ ദിവസവും ഓർക്കും, നാളെ, അടുത്ത ആഴ്ച, അടുത്ത മാസം എന്ന് കഴിഞ്ഞ് 3 വർഷമായി കേസിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ഇന്നാർക്ക് അനുകൂലമാകുമെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത സമയം താബോറി വന്ന് ഇതുപോലെ ഏകദിന ശുശ്രൂഷ കൂടി താബോർ മാതാവിൻ്റെ അതിശക്തമായ മാധ്യസ്ഥ തേടി തൊട്ടു മുമ്പ് ഞാൻ നിങ്ങൾ വിളിച്ചതുപോലെ ഈ കുടുംബനാഥൻ എന്ത് ചെയ്തു? യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. എൻ്റെ ദൈവമേ, ഈ മേഖലയിൽ ഒന്ന് കടന്നു വരണം. എൻ്റെ കോടതി കേസിൽ, എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഈ കേസിൻ്റെ മേഖലയിൽ ദൈവമേ ഒന്ന് കടന്നു വരണമേ. ഈ കേസ് എത്രയും വേഗം തീർന്നു കിട്ടണമേ. ഈ കേസ് ഞങ്ങൾക്ക് അനുകൂലമായി മാറണമേ. ഈ നിയോഗം വെച്ച് ജീവനോട് ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞുള്ള കയ്യൂ പ്രാർത്ഥനയിൽ ഈ നിയോഗം ആ വ്യക്തി എന്നോട് പറഞ്ഞ, അച്ഛാ, ഈ 3 വർഷമായി തീരാതെ കിടക്കുന്ന ഈ കേസിനെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? ഇത് പറയുമ്പോൾ നമ്മൾ അറിയണം കേട്ടോ, ഈ വ്യക്തി 2 കണ്ണും നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ ശക്തി നഷ്ടപ്പെട്ടു പോകുന്ന ഇപ്രകാരമുള്ള ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മൾ അനുഭവിക്കുന്നുണ്ടാകാം. അപ്പം ഈ കുടുംബനാഥൻ കണ്ണുനീരോടെ ഈ കോടതി കേസ് ഒന്ന് അനുകൂലമാകാനും ഇതെത്രയും വേഗം ഒന്ന് തീർന്നു കിട്ടാൻ വേണ്ടി കർത്താവായ യേശുവിനെ വിളിച്ച് ഈ കുടുംബത്തിലേക്കും ഈ കുടുംബനാഥിലേക്കും കോടതി കേസിലേക്ക് ദൈവമേ അവിടുന്ന് സ്വർഗം തുറന്ന് വരണം, ഈ കുടുംബത്തെ ഒന്ന് ശക്തിപ്പെടുത്തണമേ, ഈ കേസ് അനുകൂലമാകണമേ. ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. ദൈവാത്മ നൽകുന്ന സന്ദേശം നീ കുടുംബത്തോട് ഈ വ്യക്തിയോട് പറഞ്ഞു കൊടുക്കണം. 3 മാസം കൊണ്ട് ഈ കേസ് നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു കിട്ടും. ഹല്ലേലൂയ.
എത്ര നാളായി തീരാത്ത കേസാണ്? 3 വർഷം. 3 വർഷമായി തീരാതെ കിടക്കുന്ന കേസാണ്. ഈ കേസിനെ സമർപ്പിച്ച് ദൈവമായ കർത്താവിൻ്റെ ആ വലിയ ഒരു കടന്നുവരവിന് വേണ്ടി, ദൈവമേഖലയിൽ ഒന്ന് ശക്തി തരാൻ വേണ്ടി ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ മേഖലയ്ക്ക് വേണ്ടി പ്രത്യേകമായി നൽകുന്ന സന്ദേശമാണ് കേട്ടോ. ഈ 3 വർഷമായി തീരാത്ത ഈ കോടതി കേസ് 3 മാസം കൊണ്ട് ഇത് തീർന്നു കിട്ടും. ഹല്ലേലൂയ. മടങ്ങിയത് കണ്ണുനീരോടെയല്ല, മടങ്ങിയത് വലിയ സമാധാനത്തോടെയാണ്. നന്ദിയോടെ കരപയ്യത്തത് പറഞ്ഞ് ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ സന്ദേശം പോലെ ഈ 3 വർഷമായി തീർന്ന് പോകാതെ കിടന്ന കേസ് മൂന്നാമത്തെ മാസം ഈ കുടുംബത്തിന് അനുകൂലമായി വിധി വന്ന് ആ കേസ് തീർപ്പാകുകയാണ്. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? നല്ല ഒരു മഹത്വം കർത്താവിന് കൊടുക്കാമോ? ഈ കോടതി വ്യാപാര മേഖലയിൽ, ഈ വ്യവഹാര മേഖലയിലേക്ക് ഈ ദൈവമായ കർത്താവ് കടന്നു വന്ന് ഈ കുടുംബനാഥനെ ആ കുടുംബത്തെയും ശക്തിപ്പെടുത്തിയപ്പോൾ ഈ കുടുംബം ഉള്ളിനുള്ളിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എങ്ങനെ പറയണം? ദൈവമേ, എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ എന്ത് ചെയ്യുന്നു? നന്ദി പറയുന്നു. ഹല്ലേലൂയ. ആ കുടുംബമോട് വന്ന് നന്ദി പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന അനേക നിമിഷങ്ങളുണ്ട്, അനേക ദിവസങ്ങളുണ്ട്, അനേക നാളുകളുണ്ട്. ദൈവം നമ്മെ ശക്തിപ്പെടുത്തി ഉയർത്തുന്ന ഒന്നല്ല കേട്ടോ, അനേക മേഖലകളുണ്ട്. ഈ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന അനേക മേഖലകളെ ഓർത്ത് ഞാനെന്ന് പറയുന്ന വൈദികനോ നിങ്ങളോ ജീവിതത്തിൽ എന്തെങ്കിലും ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടില്ല എങ്കിൽ ആദ്യമേ തന്നെ വചനം പറയുക, മക്കളെ, നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ദൈവമായ കർത്താവിന് എന്ത് പറയണം? ഒന്ന് പറഞ്ഞ് എന്ത് പറയണം? നന്ദി പറയണം. നീ രണ്ടാമതായി വചനം പറയുക, നമ്മൾ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന ഈ മേഖലയെ ഓർത്ത്, ഓരോ മേഖലയെ ഓർത്ത് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മിലേക്ക് വരുന്നത് വലിയ ഒരു തിരിച്ചറിവാണ്. ഹല്ലേലൂയ. നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന് നമ്മൾ നന്ദി പറഞ്ഞാൽ ഈ നന്ദി പറയുന്ന കുടുംബത്തിലേക്ക്, ഈ നന്ദി പറഞ്ഞ് ജീവിക്കുന്ന വ്യക്തിയിലേക്ക്, ഈ നന്ദി പറയുന്ന സമൂഹത്തിലേക്ക് ദൈവം നൽകുന്നത് വലിയ ഒരു തിരിച്ചറിവ്. ഈ തിരിച്ചറിവിനെ കുറിച്ച് വചനം പറയുക ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലാണ്. ഹല്ലേലൂയ. ഏത് പുസ്തകമാണ്? ഒന്ന് സ്വരമുയർത്തി പറഞ്ഞ ഏത് പുസ്തകമാണ്? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാമത്തെ വചനം എനിക്ക് നിങ്ങൾക്ക് ഈ നോമ്പുകാലത്ത് വലിയൊരു തിരിച്ചറിവ് തരുന്നുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വചനം വഴി പിതാവായ ദൈവം, ശ്രദ്ധിക്കണേ, പിതാവായ ദൈവം ഏശയ്യാ പ്രവാചകൻ വഴി നമ്മോട് അരുളി ചെയ്യുന്ന ഈ വചനത്തിന് തിരിച്ചറിവ് എന്താണ്? ഈ വചനം ഈ സമയം നമുക്കത് വായിച്ചു കേൾക്കാം. വചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ ആരുടെ കൂടെയുണ്ട്? നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് വചനം പറയുക, നീ സംഭ്രമിക്കേണ്ട ആവശ്യമില്ല, ഞാനാണ് നിന്റെ ദൈവം. അത് കഴിഞ്ഞ് വചനം ഊന്നൽ നൽകി പറയുന്ന കാര്യമാണ്, ഞാൻ നിന്റെ ദൈവമാണ് എന്ന് മാത്രമല്ല കേട്ടോ. ഒന്ന് കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ നിന്റെ ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് പിതാവായ ദൈവം ഈശീയ പ്രവാചകൻ വഴി നമ്മോട് അരുളി ചെയ്യുന്ന ഇപ്രകാരമാണ്, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് നിന്റെ ദൈവം എന്ന് പറഞ്ഞിട്ട് പിതാവായ ദൈവം ഈശീയ പ്രവാചകൻ വഴി നമുക്ക് നൽകുന്ന തിരിച്ചറിവെന്താണ്? ഈ ദൈവമായ കർത്താവ് എന്നെ നിങ്ങളെയും ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് നമ്മുടെ വലതുകരം ഹൃദയത്തോടൊന്ന് ചേർത്ത് പിടിക്കാമോ? നമുക്ക് ഈ വചനത്തിന്റെ ഇത്രയും ഭാഗം ഒന്ന് സ്വരമുയർത്തി എന്നോടൊപ്പം ഏറ്റു പറയാമോ? ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും.
നമ്മെ ശക്തിപ്പെടുത്തി സഹായിക്കും എന്ന് പറയുന്ന ദൈവം ആദ്യമേ നമ്മോട് പറയുന്ന വാക്ക് ഭയപ്പെടേണ്ട എന്നാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളും കഴിഞ്ഞ ആഴ്ചകളുമായി ഞാൻ കേൾക്കുന്ന ഭയത്തിൻ്റെ ഒരു പ്രാർത്ഥന മേഖലയാണ്. അച്ഛാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അച്ഛൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് പോലും ഇല്ലാത്ത ഒരു ഭയം പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കുന്ന മക്കളുടെ മാതാപിതാക്കൾക്ക്, കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാകാറുണ്ട്. നമ്മളതിനെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വാഭാവികമായി അത് മാതാപിതാക്കളെ മക്കളുടെ പരീക്ഷ വരുമ്പോൾ ഒരുപക്ഷെ ഞെരുക്കം കടന്നു വരും. കാരണം ഏതൊരു അപ്പനെയും അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അവരുടെ മക്കളെ ഏറ്റവും ഉയർന്ന നിലയിൽ വിജയിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളാരും നമ്മുടെ പ്രിയമുള്ള മക്കൾ പരാജയപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മക്കളെല്ലാം അനുഗ്രഹമായി മാറാനാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ള പരീക്ഷ എടുക്കുന്ന സമയം പോലും ഒരുപക്ഷെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഒന്ന് ഒരുങ്ങാനോ പാഠപുസ്തകം കയ്യിലെടുക്കാനോ നീ ഒന്ന് ശാന്തമായി അല്പസമയം പോയിരുന്ന് പഠിക്കാനോ ശ്രമിക്കാതെ ഈ സമയം മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ചില കുട്ടികളുണ്ടാകാം. അങ്ങനെ ഉള്ളു തുറന്ന് തമ്പുരാൻ്റെ മുമ്പിലൊന്ന് പറയാൻ, ദൈവം എനിക്കൊരു കുറവുണ്ട്, അതിനെനിക്കൊരു ബലഹീനതയുണ്ട്, നീ പരീക്ഷ എടുത്തപ്പോൾ എനിക്ക് മൊബൈലും താഴെ വയ്ക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും, പഠിക്കണമെന്ന് ചിന്ത വരുന്നില്ല. അപ്പം ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, നന്നായി പഠിക്കാൻ ദൈവം കഴിവ് തന്നിട്ടുണ്ട്, ഉണ്ടച്ചാ ഞാനിന്ന് ശ്രമിച്ചു കഴിഞ്ഞ് എനിക്ക് എല്ലാ വിഷയത്തിനും A+ വാങ്ങാം. ഇങ്ങനെ എല്ലാ വിഷയത്തിനും A+ വാങ്ങാൻ വരെ ദൈവം കഴിവ് നൽകിയ വ്യക്തിയാണ് കേട്ടോ. പരീക്ഷ തുടങ്ങുന്നതിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് വരെ അല്ലെങ്കിൽ ആ ദിവസവും ഈ മൊബൈൽ മാത്രം നോക്കുന്ന ഒരു പ്രവണത. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾ അവരുടെ നിയോഗങ്ങൾ ഒരു പക്ഷെ പറയും, അങ്ങനെ ചിലർ പറയില്ല, ചിലർ മൂടി വയ്ക്കും. അപ്പം ഒരുപക്ഷെ ഇതെല്ലാം കാണുന്നവരാണ് ആര്? ഈ മക്കളുടെ മാതാപിതാക്കൾ. ഹല്ലേലൂയ. അങ്ങനെ ഇത് കാണുമ്പോൾ സ്വാഭാവികമായി മാതാപിതാക്കൾക്ക് വചനം പറയുന്നത് പോലെ എന്ത് തോന്നും? ഈ മക്കളെ പരീക്ഷ ഓർത്ത് ഒന്ന് പറഞ്ഞ് എന്ത് തോന്നും? ഒരു ഭയം തോന്നും. അത് സ്വാഭാവികമാണ്.
എന്നാലും ദൈവമായ കർത്താവ് എന്താ പറയുക? ഈ മക്കൾ എഴുതാൻ പോകുന്ന പരീക്ഷ, എഴുതുന്ന പരീക്ഷ ഓർത്ത് നമ്മൾ ആ മേഖലയെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് ഭയപ്പെടേണ്ട എന്ന് വചനം പറയുക? അതിനെക്കുറിച്ച് വചനം വീണ്ടും പറയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ പരീക്ഷ എഴുതുന്ന മക്കൾ, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന മക്കൾ, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കൾ, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന മക്കൾ, അല്ലെങ്കിൽ വലിയ കുടുംബത്തിലേക്ക് പ്രവേശിക്കുന്ന മക്കൾ, ഈ മക്കളുടെ കൂടെ എല്ലാം തിരിച്ചറിയണം കേട്ടോ, ഈ ദൈവമായ കർത്താവ് അവരുടെ കൂടെ ഉണ്ട്. ഈ ദൈവമായ കർത്താവ് അവരുടെ കൂടെയുണ്ട്. ഈ തിരിച്ചറിവ് ഒരുപക്ഷെ എനിക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മുടെ ഉറ്റവനെ ഓർത്ത്, പ്രിയപ്പെട്ടവനെ ഓർത്ത് അവർ ചെയ്യാൻ പോകുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നമുക്കൊരു ആദി വ്യാധി കടന്നു വരിക. ഇങ്ങനെ നമ്മുടെ ഉറ്റവനെ ഓർത്തോട് ആദി വ്യാധിയും ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു ഭയത്തിൻ്റെ അസ്വസ്ഥതയുണ്ടെങ്കിൽ ഈ ബന്ധനം ഈ സമയം തന്നെ നമ്മിന്ന് മാറാൻ വേണ്ടി ഒന്ന് കരവുയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ. അപ്പം ഈ മകൾ പറഞ്ഞ് ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, ഇനി എന്താ തീരുമാനം? അച്ഛൻ ഈ മൊബൈൽ ഞാൻ കൈകൊണ്ടെടുക്കുന്നില്ല. ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്ത് നല്ല ഒരു തിരിച്ചറിവാണ് ആ കുട്ടി ഓർത്ത്. വേഗം തന്നെ കർത്താവ് ഈ കൂടെ നിൽക്കുന്ന ദൈവം ഈ വ്യക്തിയെ ആ മേഖലയെ ശക്തിപ്പെടുത്തി ആ വ്യക്തിയെ സഹായിക്കുക. ഇങ്ങനെ അനേകം മേഖലയെ നമ്മൾ പരിഭ്രമിക്കുകയോ സംഭ്രമിക്കുകയോ നമ്മൾ ഭയപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവമായ കർത്താവ് പറഞ്ഞു, ഞാൻ നിൻ്റെ ദൈവമാണ്, ഞാൻ നിൻ്റെ ദൈവമാണ് എന്ന് മാത്രമല്ല, ഞാൻ നിന്നെ എന്ത് ചെയ്യുന്ന ദൈവമാണ്? ശക്തിപ്പെടുത്തുന്ന ദൈവമാണ്. ഈ ദൈവമായ കർത്താവ് നമ്മെ ഓരോ മേഖലയും കടന്നു വന്ന് നമ്മെ ശക്തിപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും? നമ്മെ സഹായിക്കുകയും ചെയ്യുമെന്ന് വചനം പറയുന്നു. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് താബോറിൽ ഒരു ധ്യാനം താമസം നടക്കുന്ന സമയം ആ വ്യക്തിക്ക് സ്ഥിരപരിമാനമുള്ള ഒരു ജോലിയില്ല. ആ വ്യക്തിക്ക് അനേകം മേഖലയിൽ ആ വ്യക്തിയുടെ ശക്തി അറ്റുപോയത്. ആ വ്യക്തിക്ക് ആരോഗ്യത്തിൻ്റെ ഒരുപാട് പ്രശ്നമാണ്. ആ വ്യക്തി പറയുന്നത്, എൻ്റെ തലമുടി മുതൽ എൻ്റെ ഉള്ളങ്കാല് വരെ രോഗവും വേദനയില്ലാത്തൊരു മേഖല പോലുമില്ല. എന്നാൽ എൻ്റെ രോഗത്തേക്കാൾ കഠിനമായി എന്നെ ബാധിക്കുന്ന ഒരു വലിയ വേദന, ദൈവമേ എനിക്ക് സ്ഥിരവരുമാനമുള്ള ഒരു ജോലി പോലുമില്ല. സ്ഥിരവരുമാനമുള്ള ജോലി പോലും ഇല്ലാത്തതുകൊണ്ട് എനിക്കെൻ്റെ ജീവിതമക്കളെയും 3 മക്കളെയും പോറ്റാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ കുടുംബനാഥൻ സാക്ഷ്യം പറയുമ്പോൾ, ഞാൻ എൻ്റെ ശിരസ് മുതൽ പാദം വരെയുള്ള എൻ്റെ രോഗപീഠങ്ങളെ ഞാൻ ദൈവത്തിന് കാഴ്ചവെച്ചില്ല. ഞാൻ ആ ധ്യാനത്തിൽ കണ്ണുനീരോടെ ദൈവമേ എന്നെ ഒന്ന് സഹായിക്കണമേ, എന്നെ ഒന്ന് ശക്തിപ്പെടുത്തണമേ. ഞാൻ കണ്ണുനീരോടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച ദൈവമേ, ഈ ധ്യാനം കഴിയുമ്പോൾ എനിക്ക് സ്ഥിര വരുമാനമുള്ള ഒരു ജോലി നൽകി അനുഗ്രഹിക്കണമേ എന്നാണ്. ഹല്ലേലൂയ. എത്രയോ മാതാപിതാക്കൾ അവിടെ രോഗങ്ങൾ വേദനകൾ അത് മാറാൻ ആവശ്യപ്പെടാതെ കുടുംബത്തെ, ഉറ്റവനെ, പ്രിയമുള്ള മക്കളെയൊക്കെ തീറ്റിപ്പോറ്റാൻ വേണ്ടി, അവരെ പഠിപ്പിക്കാൻ വേണ്ടി, അവരെ വളർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ആ രോഗങ്ങൾ പോലും അവർ വിസ്മരിച്ചുകൊണ്ട് ദൈവമേ അത് മാറിയില്ലെങ്കിലും വേണ്ടിയില്ല ദൈവമേ, ഒരു സ്ഥിരവരുമാനമുള്ള ജോലി അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തന മേഖല ഒന്ന് അനുഗ്രഹമായി മാറിയാൽ മതി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന അനേകം ആയിരം അപ്പന്മാരും അമ്മമാരും ഉണ്ട് കേട്ടോ. ഈ നിയമം വെച്ച് പ്രാർത്ഥിച്ച് ധ്യാന സമയത്ത് ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരെ കണ്ട് അവർ നിയമം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീരോട് പറഞ്ഞ, അച്ഛാ എനിക്ക് സ്ഥിരവരുമാനമുള്ള ഒരു ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. ഹല്ലേലൂയ. ഞാൻ ചോദിച്ചു, വേറൊരു മേഖലയില്ല അച്ഛാ. ഒരു മേഖലയെക്കുറിച്ച് ആ വ്യക്തി പറയുന്നില്ല. ഈ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായി ആ വ്യക്തി തോന്നുക, ദൈവമേ എനിക്ക് സ്ഥിരവരുമാനമുള്ള ജോലി കിട്ടിയാൽ മതി. സ്ഥിരവരുമാനമുള്ള ജോലിയില്ലാത്തവരുടെ വേദന അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു വേദനയും നൊമ്പരമാണ്. ഹല്ലേലൂയ. അപ്പം ഈ സമയം ദൈവത്തിൻ്റെ ആത്മാവ് ഈ വ്യക്തിക്ക് വേണ്ടി ഈ വ്യക്തിയുടെ ശിരസ് കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് നൽകിയ സന്ദേശമായിരുന്നു, താ പോലെ ഈ ധ്യാനം കഴിഞ്ഞ് 42 ദിവസത്തിനുള്ളിൽ സ്ഥിരവരുമാനമുള്ള ഒരു ജോലി താങ്കൾക്ക് ലഭിക്കും. ഹല്ലേലൂയ. നീ 4 മാസം 4 മാസം അല്ലെങ്കിൽ 4 വർഷം കാത്തിരിക്കണ്ട. ഈ ധ്യാനം കഴിഞ്ഞ് വെറും 4-5 ആഴ്ചയ്ക്കുള്ളിൽ 42 ദിവസത്തിനുള്ളിൽ നീ സ്ഥിരവരുമാനമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കും. നന്ദിയോടെ കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഞാനാണ് നിന്റെ ദൈവം, നീ ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട എന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയുക, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും ഞാൻ നിന്നെ എന്ത് ചെയ്യും, ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. പ്രിയമുള്ള ആ വ്യക്തി താമ്പോർ ധ്യാനം കഴിഞ്ഞ് മടങ്ങി. ധ്യാനം കഴിഞ്ഞ് മടങ്ങി 42 ദിവസത്തിനുള്ളിൽ സ്ഥിരവരുമാനമുള്ള ഒരു ജോലിയിലേക്ക് ദൈവമായ കർത്താവ് ആ വ്യക്തിയെ ഉയർത്തി. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് ഒരു വർഷമാകാറാകുമ്പോൾ നന്ദി പറഞ്ഞ് നീ രണ്ടാമത് താമസം ധ്യാനം കൂടാൻ വേണ്ടി വരികയാണ്. നന്ദി പറഞ്ഞ് ആ ധ്യാനത്തിൽ ആ വ്യക്തി പറഞ്ഞ സാക്ഷ്യം എന്താണെന്നറിയാമോ? ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ താബോറി വന്ന് ധ്യാനം കൂടിയപ്പോൾ എൻ്റെ കണ്ണുനീര്, എൻ്റെ നിയോഗം, എൻ്റെ ദൈവമേ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് സ്ഥിരവരുമാനമുള്ള ഒരു ജോലി ലഭിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. എന്ന് ഞാൻ ഇന്നൊരു വർഷം കഴിഞ്ഞ് നീ നന്ദിയോടുകൂടി ഈ ധ്യാനം പങ്കെടുത്ത് ഞാൻ ഈ ധ്യാനത്തിൽ നന്ദിയോടെ തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ ഈ സാക്ഷ്യം പറയുക, ഞാനിന്ന് സ്ഥിരവരുമാനമുള്ള ഒരു ജോലിക്കാരൻ മാത്രമല്ല കേട്ടോ. ഇന്നെൻ്റെ കീഴിൽ 3 ജോലിക്കാർ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു ജോലിയില്ലാതെ സ്ഥിരവരുമാനം ജോലിയില്ലാതെ വന്ന വ്യക്തി ഒരു ജോലി ഉള്ള വ്യക്തിയായി മാറി എന്ന് മാത്രമല്ല, ഈ വ്യക്തിയുടെ കീഴിൽ 3 പേര്, ഈ വ്യക്തി ശമ്പളം നൽകുന്ന 3 പേർക്ക് ശമ്പളം നൽകുന്ന ജോലിയിലേക്ക്, അത് സ്ഥിരവരുമാന ജോലിയിലേക്ക് ആ വ്യക്തിയെ കർത്താവ് ഉയർത്തി. ഒന്ന് കൈയടിച്ചതാണ് മാത്രം കൊടുത്തേ, നല്ലൊരു കരഘോഷം കൊടുത്തേ. അന്ന് നമ്മുടെയൊക്കെ ജീവിതത്തെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ ദൈവമേ എന്ന് വിളിച്ചാൽ നമ്മയൊന്ന് ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തി നമ്മെ സഹായിക്കാൻ നമ്മുടെ ദൈവം നമ്മുടെ അരികെ നിൽപ്പുണ്ട് കേട്ടോ. നമുക്കൊന്നും നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത മേഖലയുണ്ടെങ്കിൽ, നമ്മൾ അനേക മേഖലയിൽ വീണുപോയ വ്യക്തികളാണെങ്കിൽ, ഈ നോമ്പ് കാലത്ത് ഈ അനുദിന ബലി പങ്കുചേരുമ്പോൾ, ഈ ശുശ്രൂഷയായിരിക്കുമ്പോൾ, നമ്മൾ അനുദിനം കുടുംബപ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് നിവർന്നു നിൽക്കാൻ പറ്റാത്ത അനേക മേഖലകളിൽ ഈ ദൈവമായ കർത്താവ് കടന്നു വന്ന് നമ്മെ ശക്തിപ്പെടുത്തി നമ്മെ സഹായിച്ച് തൻ്റെ വിജയകരമായ വലതുകൈ കൊണ്ട് നമ്മെ എന്ത് ചെയ്യും, നമ്മുടെ ഉറ്റവരെ എന്ത് ചെയ്യും, നമ്മുടെ പ്രിയപ്പെട്ടവരെ എന്ത് ചെയ്യും, നമ്മുടെ മക്കളെ, നമ്മുടെ അധ്വാന പഠന മേഖലയെ, നമ്മുടെ ശുശ്രൂഷ ആത്മീയ മേഖല കർത്താവ് എന്ത് ചെയ്യും, താങ്ങി നിർത്തും.